Hello friends, welcome back to my YouTube channel. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കി കാണിക്കാൻ പോകുന്ന recipe creamy pasta, creamy macroni. അതിനു വേണ്ടിയിട്ട് ഞാനൊരു ഇരുന്നൂറ്റി നാൽപ്പത് മില്ലി മെഷറിംഗ് കപ്പ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് macroni ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നമുക്കൊന്ന് ബോയിൽ ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു പാത്രത്തിൽ ഞാനിവിടെ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ വെള്ളം നന്നായി തിളച്ച് വരുന്നുണ്ട്. ഇതിലേക്ക് ഞാൻ ഈ macroni ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ചും കൂടെ macroni എടുക്കുന്നുണ്ട്. നാനൂറ് ഗ്രാമിൻ്റെ അടുത്ത് മക്രോണിയാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. നമുക്കിതിലേക്ക് ഇനി കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കാം. കുറച്ച് ഓയിൽ കൂടെ ഒഴിച്ചു കൊടുക്കാം. ആയിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇളക്കി ബോയിലായി വരട്ടെ. ഇപ്പോൾ ഒരു പത്ത് മിനിറ്റ് ആയിട്ടുണ്ട് നമ്മളിത് ബോയിൽ ചെയ്യാൻ വെച്ചിട്ട്. നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. നന്നായി വെന്തിട്ടുണ്ട്. നമുക്കിതൊന്ന് ഊറ്റിയെടുക്കാം. ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാൻ ചൂടാവുമ്പോൾ അതിലേക്ക് ഒരു കഷ്ണം ബട്ടർ ഇട്ട് കൊടുക്കണം. ബട്ടർ നന്നായിട്ടൊന്ന് മെൽറ്റാക്കി എടുക്കുക. ഇപ്പം മെൽറ്റ് ആയിട്ടുണ്ട്. നമുക്കിതിലേക്ക് കുറച്ച് മൈദപ്പൊടി ഇട്ട് കൊടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ മൈദ ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ബട്ടർ ഇതും കൂടെ നന്നായി മിക്സ് ചെയ്യണം. പാൽ ഒഴിച്ചു കൊടുക്കുക. ഇരുന്നൂറ്റി നാൽപ്പത് മില്ലി സെയിം മെഷറിംഗ് കപ്പിൽ തന്നെയാണ് ഞാൻ പാലെടുത്തിട്ടുള്ളത്. പെപ്പർ പൗഡർ, ചില്ലി ഫ്ലേക്സ് ഒരു സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒറഗാനോ ആണ്, ഒറഗാനോ പൗഡർ അതും കുറച്ചിട്ട് കൊടുക്കുക. ചില്ലി സോസും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു സ്പൂൺ ഒന്നര സ്പൂണൊക്കെ മിക്സ് ചെയ്ത് കൊടുക്കുക. വെച്ച് macroni ഒന്ന് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ കുറച്ച് ഫ്രഷ് മല്ലിച്ചപ്പ് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. ചെയ്ത് കൊടുക്കുക.
ഇപ്പം നമ്മളുടെ creamy pasta ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. ചൂടോട് കൂടെ കഴിക്കണം കേട്ടോ, എന്നാലാണ് നല്ല ടേസ്റ്റ് കൂടുതലായിട്ട് നമുക്ക് ഫീൽ ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമായെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും bye. Thank you for watching.